അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. ഇതോടൊപ്പം വിവിധ സ്കൂളുകൾക്കുള്ള സ്കൂൾ ബാഗ് വിതരണവും അപൂർവ രോഗം ബാധിച്ച പിടവൂർ സ്വദേശി നിയാസിനുള്ള ചികിത്സാ സഹായ വിതരണവും നടത്തി. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ വീണ്ടും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ എന്തും ചെയ്യാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, മനുഷ്യൻ എത്രമാത്രം നിസ്സാരനാണ് എന്നുള്ളത് കോവിഡ് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കാനുള്ള മനസ്സാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സംസ്കാരമുള്ളവരാക്കി തീർക്കുന്നത്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും പല്ലാരിക്കൂട്ടം ഒൻപത് വർഷക്കാലവും ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഏറ്റവും മാതൃകാപരമായി തന്നെ ഈ സമൂഹത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കുക, അവർക്ക് പരമാവധി സ്വാന്തനം പകരുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ നമ്പർ ആളുകളിൽ തുടങ്ങിയ കൂട്ടായ്മ ഇന്ന് ഏതാണ്ട് നാനൂറോളം വരുന്ന പ്രവാസികൾ കൂടുന്ന ഒരു വലിയ കൂട്ടായ്മയായി മാറിയിട്ടുണ്ട്.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും സ്കൂൾ ബാഗുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. പിടവൂർ സ്വദേശി നിയാസിനുള്ള ചികിത്സാ ധനസഹായവും ആന്റണി ജോൺ എം എൽ എ കൈമാറി. പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് അലിക്കുഞ്ഞു മുറിയോടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം G V H S S headmaster P N Sajimon, Mavudi government L P school headmistress P K Aisha, Valachira L P school headmaster Mujeeb Rahman, Shameer Maideen, M P Shoukath, T K Jabir, Muhammad Thattayath, Althaf Madiyoor, Pallarikkoottam secretary Aliyar Keepuram, treasurer Kasim Mukalel, K M Nishad, Rasheed Perumbumchali തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.